വാവക്കാട് ഗ്രാമസേവാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഗുരുദേവ സമാധി ദിനാചരണത്തോടനുബന്ധിച്ച് വിദ്യാഭ്യാസ പ്രോത്സാഹന സമ്മാനങ്ങൾ വിതരണം ചെയ്തു. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി എസ് സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. വാവക്കാട് ഗ്രാമസേവാ സംഘത്തിന്റെ നേതൃത്വത്തിൽ തൊണ്ണൂറ്റേഴാമത് ശ്രീനാരായണ ഗുരുദേവ സമാധി ദിനാചരണവും വിദ്യാഭ്യാസ പ്രോത്സാഹന സമ്മാന വിതരണവും നടത്തി. സംഘം ഹാളിൽ നടന്ന പരിപാടി വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി എസ് സന്തോഷ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ നീണ്ട ഒരു ക്ലാ ഒരു ഉദ്ഘാടന പ്രസംഗം നടത്തി അല്ലാതെ കുഴപ്പത്തിലേക്ക് കുതറിപ്പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു ഇല്ല. കുഞ്ഞുനാളിലെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വരുമാനവും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പൈസയുടെ സഞ്ചയിക്കപ്പെടുന്ന സ്ഥിതിയും ഉണ്ടാകാത്തൊരു കാലമുണ്ടായിരുന്നു. അന്നൊരു പക്ഷേ വിഷുവിന് കിട്ടുന്ന ഒരു രൂപയുടെ നാണയത്തുട്ടോ ഇല്ലെങ്കിൽ ഈ സമാധി ദിനാചരണത്തിൻ്റെ ഭാഗമായി നടക്കുന്ന പരിപാടികൾക്കിടയിൽ.
ഗ്രാമസേവാ സംഘം പ്രസിഡന്റ് എം ആർ രാജീവ് അധ്യക്ഷത വഹിച്ചു. Aluva police station cyber crime senior C P O Talhid ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. കുട്ടികളുടെ മൊബൈൽ ഫോൺ അഡിക്ഷനും ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പുകളും എന്നതായിരുന്നു വിഷയം. കൊച്ചി സർവകലാശാല സ്കൂൾ ഓഫ് ലീഗൽ സ്റ്റഡീസിൽ നിന്നും ബികോം എൽ എൽ ബി പരീക്ഷയിൽ രണ്ടാം റാങ്ക് നേടിയ വാവക്കാട് പൂമാലിൽ സുകേശൻ മകൻ അഖിലിനെ ചടങ്ങിൽ അനുമോദിച്ചു. പറവൂർ തഹസീൽദാർ ടോമി സെബാസ്റ്റ്യന് ദുരിതാശ്വാസ നിധി ചെക്ക് നൽകി. പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു, പതിനാറാം ward member Sindhu Manoj, S N D P ശാഖായോഗം president O B Soman, നൂറ്റി നാൽപ്പത്തഞ്ചാം നമ്പർ കയർ സംഘം പ്രസിഡന്റ് കെ എൻ സതീശൻ, ഗ്രാമവികസന സമിതി president N D Prabhashankar, G D M വായനശാല പ്രസിഡന്റ് ഒ ബി സുനിൽകുമാർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഗ്രാമസേവാ സംഘം സെക്രട്ടറി എം കെ ചന്ദ്രൻ സ്വാഗതവും ഹെഡ് ക്ലർക്ക് ടി പി സദാശിവൻ നന്ദിയും പറഞ്ഞു.